Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിലെ പ്രവാസി വിദ്യാർത്ഥികൾ നീറ്റ് പരീക്ഷയ്ക്കായി ഒരുങ്ങി. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ ഉച്ചതിരിഞ്ഞ് മൂന്ന് അൻപത് വരെയാണ് മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിൽ പരീക്ഷ നടക്കുന്നത്. പരീക്ഷയ്ക്കെത്തുന്ന വിദ്യാർത്ഥികൾക്കായി രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ഗേറ്റ് തുറക്കും. പന്ത്രണ്ട് മണിക്ക് ശേഷം പരീക്ഷാ കേന്ദ്രത്തിലെത്തിയാൽ പ്രവേശനം അനുവദിക്കില്ല. മൊബൈൽ ഫോണുകളും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും പരീക്ഷാ സെന്ററിന്റെ അകത്തേക്ക് അനുവദിക്കുന്നതല്ല. ഹാൾ ടിക്കറ്റിനോടൊപ്പം ഫോട്ടോയും തിരിച്ചറിയൽ കാർഡ് രേഖയും അല്ലെങ്കിൽ passport, PAN card, licence, India government നൽകുന്ന മറ്റേതെങ്കിലും ഔദ്യോഗിക രേഖകളുടെ ഒറിജിനൽ തിരിച്ചറിയൽ രേഖയായി കരുതേണ്ടതാണ്. വിദ്യാർത്ഥികളുടെ ഹാൾ ടിക്കറ്റ് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. നീറ്റ് പരീക്ഷയുടെ ഡ്രസ് കോഡ് പാലിക്കണമെന്നും അധികൃതർ വിദ്യാർത്ഥികളെ അറിയിച്ചു. ഒമാനിൽ നിന്നും മുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ ഇത്തവണ പരീക്ഷ എഴുതുന്നുണ്ട്. ഒമാന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിൽ മാത്രമാണ് പരീക്ഷാ കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. ദൂരസ്ഥലങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പരീക്ഷയ്ക്ക് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മസ്കറ്റിലെത്തിയവരുമുണ്ട്. ഇന്നലെയും മസ്കറ്റിലെത്തി പരിശീലന മുന്നൊരുക്കങ്ങൾ തുടർന്ന വിദ്യാർത്ഥികളും നിരവധിയാണ്. ഇന്ത്യയിലെ മെഡിക്കൽ പ്രവേശന പരീക്ഷയ്ക്ക് ഒമാനിൽ ലഭ്യമായ പരിശീലന ക്ലാസുകളിൽ പങ്കെടുത്തും പേപ്പറുകൾ എഴുതിയും മെറ്റീരിയലുകൾ അവലോകനം നടത്തിയും തയ്യാറെടുത്ത വിദ്യാർത്ഥികൾ ഏറെ ആത്മവിശ്വാസത്തോടെയാണ് പരീക്ഷാ കേന്ദ്രങ്ങളിലെത്തുക. ആറ് ഗൾഫ് രാജ്യങ്ങളിലായി എണ്ണായിരത്തോളം വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതുന്നത്. മസ്കറ്റിന് പുറമെ Doha, Kuwait, Dubai, Abu Dhabi, Sharjah, Riyadh, Manama എന്നിവിടങ്ങളിലും പരീക്ഷാ സെന്ററുകൾ അനുവദിച്ചിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് പോയി സ്വന്തം നാടുകളിൽ നിന്നും പരീക്ഷ എഴുതുന്ന പ്രവാസി വിദ്യാർത്ഥികളും ഉണ്ട്. കുട്ടികളുടെ മുങ്ങിമരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ സുരക്ഷാ നിർദ്ദേശങ്ങളുമായി റോയൽ ഒമാൻ പോലീസ് രംഗത്ത്. കഴിഞ്ഞ ദിവസം വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ഖാബൂറ ബീച്ചിൽ സഹോദരന്മാർ മുങ്ങി മരിച്ചിരുന്നു. ഏഴും പത്തും വയസ്സുള്ള സഹോദരന്മാരാണ് നീന്തുന്നതിനിടെ മരണപ്പെട്ടത്. പോലീസ് കോസ്റ്റ് ഗാർഡ് വിഭാഗവും പൗരന്മാരും ചേർന്ന ചേർന്നാണ് ഇവരുടെ മൃതദേഹം കണ്ടെടുത്തത്. കടൽ തീരങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ, വെള്ളക്കെട്ടുകൾ, അരുവികൾ തുടങ്ങിയ ഇടങ്ങളിലും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിച്ചിരിക്കണം. കുട്ടികൾ വെള്ളത്തിൽ ഇറങ്ങുമ്പോഴും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണം. നിയന്ത്രണങ്ങളുള്ള സ്ഥലങ്ങളിലും സമയങ്ങളിലും വെള്ളത്തിൽ ഇറങ്ങുന്നത് ഒഴിവാക്കുക. മുതിർന്നവരുടെ സാന്നിധ്യമില്ലാതെ കുട്ടികളെ വെള്ളക്കെട്ടുകളിലോ നീന്തൽ കുളങ്ങളിലോ കടലിലോ ഇറങ്ങാൻ അനുവദിക്കരുത്. മാതാപിതാക്കളുടെ അസാന്നിധ്യത്തിൽ കുട്ടികൾ വെള്ളത്തിൽ ഇറങ്ങുന്നത് മുങ്ങിമരണം ഉൾപ്പെടെയുള്ള അപകടങ്ങൾക്ക് ഇടയാക്കും. കുട്ടികൾ മുങ്ങിമരിക്കുന്ന മിക്ക കേസുകളിലും കുടുംബത്തിന്റെയും മുതിർന്നവരുടെയും അശ്രദ്ധ പ്രധാന കാരണമാണ്. വാദികൾക്കരികിലേക്ക് പോലും കുട്ടികളെ അയക്കരുത്. ജലമൊഴുക്കുള്ള സമയങ്ങളിൽ ഇത്തരം സ്ഥലങ്ങളിൽ മുതിർന്നവർ പോലും എത്തുന്നത് ഒഴിവാക്കണം.
മുന്നറിയിപ്പ് അവഗണിച്ച് നിരോധിത സ്ഥലങ്ങളിൽ ഇറങ്ങുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കും. നീന്തൽക്കുളങ്ങൾ ഒരുക്കുമ്പോഴും അവയ്ക്ക് ചുറ്റും വേലി കെട്ടി കുട്ടികൾക്ക് എത്തിച്ചേരാൻ കഴിയാത്തവിധം സുരക്ഷിതമാക്കണം. ആഴം കുറഞ്ഞ നീന്തൽക്കുളത്തിൽ രക്ഷിതാക്കൾക്കൊപ്പം വേണം കുട്ടികളെ ഇറക്കാൻ. ലൈഫ് ജാക്കറ്റുകൾ ധരിക്കുകയും വേണം. കുട്ടികൾ മാത്രം ഉപയോഗിക്കുന്ന നീന്തൽക്കുളങ്ങളിൽ അമിതമായി വെള്ളം നിറയ്ക്കരുത്. ഉറപ്പുള്ള കൈവരികൾ നിർമ്മിക്കണം. ലീസ് കരാറുകളോ ബാങ്ക് സ്റ്റേറ്റ്മെന്റോ ഓഡിറ്റ് റിപ്പോർട്ടോ ഇല്ലാതെ നിയമവിരുദ്ധമായി വ്യാപാര പ്രവർത്തനങ്ങൾ നടത്തിയ സ്ഥാപനങ്ങൾക്കെതിരെ National Team for Combating Illicit Trade നടപടി സ്വീകരിച്ചു. ബിനാമി ഇടപാടുകൾ നടക്കുന്നതായി പരിശോധനയിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് പിഴ ചുമത്തിയത്. മസ്കറ്റ്, ദോഫാർ, വടക്കൻ ബാത്തിന ഗവർണറേറ്റുകളിലാണ് പരിശോധന നടന്നത്. രഹസ്യവ്യാപാരം തടയുന്നതിന്റെ ഭാഗമായി പരിശോധനകൾ തുടരുമെന്നും അധികൃതർ അറിയിച്ചു. ബിനാമി ഇടപാടുകൾ തടയുന്നതിന്റെ ഭാഗമായി രാജ്യത്തെ മുഴുവൻ സ്ഥാപനങ്ങളും ഏതെങ്കിലും അംഗീകൃത ബാങ്കിൽ അക്കൗണ്ട് തുറക്കണമെന്ന് നേരത്തെ മന്ത്രാലയം നിർദ്ദേശിച്ചിരുന്നു. രാജകീയ ഉത്തരവ് പതിനെട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരവും മന്ത്രിതല ഉത്തരവ് നൂറ്റി നാൽപ്പത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, നാനൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരവും ഒമാനിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുകൾ നിർബന്ധമാണ്. രാജ്യത്തെ നിയമമോ രാജകീയ ഉത്തരവോ അനു അനുവദിക്കാത്ത ബിനാമി ഇടപാടുകൾ ഉൾപ്പെടെയുള്ളവ പിടിക്കപ്പെട്ടാൽ പതിനയ്യായിരം റിയാൽ വരെ പിഴ ശിക്ഷ ലഭിക്കും. ഇത് സ്വന്തം നിലയ്ക്കോ മറ്റുള്ളവരുമായി ചേർന്നോ നടത്തിയാലും ശിക്ഷാർഹമാണ്. വാണിജ്യം, വ്യവസായം, തൊഴിൽപരം, കരകൗശലം, വിനോദസഞ്ചാരം, മറ്റ് സാമ്പത്തിക പ്രവർത്തനം അടക്കമുള്ളവ നിയമവിരുദ്ധമായി ചെയ്താൽ ഇതിന്റെ പരിധിയിൽപ്പെടും. രഹസ്യവ്യാപാരം നടത്തുന്നയാളെ നിയമപ്രകാരം മറഞ്ഞിരിക്കുന്ന വ്യക്തിയായാണ് കണക്കാക്കുക. സ്ഥാപനത്തിന്റെ വരുമാനം, ലാഭം, കരാറുകാരുടെ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ പ്രത്യക്ഷമായോ പരോക്ഷമായോ സ്ഥാപനത്തിന്റെ അക്കൗണ്ടിലേക്കല്ലാതെ സ്വകാര്യ വ്യക്തിയുടെ അക്കൗണ്ടിലേക്കോ മറ്റേതെങ്കിലും അക്കൗണ്ടിലേക്കോ മാറ്റുന്നത് സ്വകാര്യ വ്യാപാരത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. സ്ഥാപനത്തിന്റെ ഉടമ അല്ലാതെ ആരെങ്കിലും സ്വകാര്യ അക്കൗണ്ടിൽ വിൽപ്പനയുടെ നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നതോ സ്വത്തുക്കളോ പണമോ കൈമാറുന്നതോ ബിനാമി ഇടപാടുകളുടെ ഗണത്തിൽപ്പെടുന്നതാണ്. സ്ഥാപനം സ്ഥാപിക്കുന്ന സമയത്തെ രേഖകൾ, ലൈസൻസ് നേടാനുള്ള അപേക്ഷ, സ്ഥാപനത്തിന്റെ അക്കൗണ്ട് എന്നിവയിൽ തെറ്റായ വിവരമോ കണക്കോ സമർപ്പിക്കുന്നതും ശിക്ഷാർഹമാണ്. സ്ഥാപനത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായും പ്രവാസികൾക്ക് നൽകുന്ന സ്ഥാപന ഉടമയുടെ സമ്മതവും രഹസ്യവ്യാപാരത്തിൽപ്പെടുന്നു. അതേസമയം രാജ്യത്തെ വാണിജ്യ വ്യവസായ അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിനും സുതാര്യമാക്കുന്നതിനും ലക്ഷ്യം വെച്ചാണ് ബിനാമി ഇടപാടുകൾക്കെതിരെ മന്ത്രാലയം നടപടികൾ ശക്തമാക്കുന്നത്. നിക്ഷേപകർ മറഞ്ഞിരിക്കുന്നത് വഴി രാജ്യത്തിന് ലഭിക്കേണ്ട നികുതിയും മറ്റും നഷ്ടപ്പെടും. സാമ്പത്തിക ഇടപാടുകളിലെ കൃത്യത ഇല്ലാതിരിക്കുന്നതും ബിനാമി ഇടപാടുകൾക്കിടവരുത്തും. തെറ്റായ ഇത്തരം പ്രവണതകൾ കണ്ടാൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് മന്ത്രാലയം നിരവധി തവണ നിർദ്ദേശിച്ചിരുന്നു.
ബിനാമി ഇടപാടുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ eight double zero double zero double zero seven zero എന്ന നമ്പറിൽ വിവരം അറിയിക്കണമെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഔദ്യോഗിക സന്ദർശനത്തിനായി ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഇന്ന് അൾജീരിയയിലേക്ക് പുറപ്പെടും. ഇന്നും നാളെയുമാണ് സന്ദർശനം. അൾജീരിയൻ പ്രസിഡന്റ് അബ്ദുൽ മാജിദ് തബൈനയുടെ ക്ഷണപ്രകാരമാണ് സുൽത്താന്റെ സന്ദർശനം. പതിനൊന്നാം അന്താരാഷ്ട്ര യോഗ ദിനാഘോഷങ്ങളുടെ ഭാഗമായി മസ്കറ്റ് ഇന്ത്യൻ എംബസിയുടെ ആഭിമുഖ്യത്തിൽ അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ആഘോഷങ്ങളുടെ ലോഞ്ചിംഗ് മസ്കറ്റ് ഇന്ത്യൻ എംബസിയിൽ നടന്ന ചടങ്ങിൽ അരങ്ങേറി. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള യോഗ ഗ്രൂപ്പുകൾ പങ്കെടുത്ത യോഗ പ്രദർശനവും നൃത്തവും അരങ്ങേറി. അംബാസിഡർ ജി വി ശ്രീനിവാസ് പങ്കെടുത്തിരുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.